ഇന്ന് നമ്മുടെ Pack opening ആയിട്ടാണ് വന്നേക്കണേ. നമുക്ക് മുപ്പത്തിനാല് free try ഉണ്ട്. മുപ്പത്തിനാല് പാക്ക് മുപ്പത്തിനാല് ട്രൈ നമ്മൾ ഒരു എണ്ണം വെച്ച് കറക്കണമായിരിക്കും, ഒന്നൊന്ന് വെച്ച്. നമുക്ക് ഓൾറെഡി ഇതിനകത്തുനിന്ന് രണ്ട് എപ്പിക്ക് നമുക്ക് മുന്നേ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മൂന്നാണ് ബാക്കി ടാർഗറ്റ്. മൂന്ന് എപ്പിക്കേ ടാർഗറ്റ് ഉള്ളൂ ഇനി. അപ്പോൾ നമുക്ക് നേരെ കറക്കി നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുക്കണ്ട് ഗൈസ്. ഫസ്റ്റ് ട്രൈ നമുക്ക് കിട്ടിയില്ല. ഡിമാർക്കോ റേറ്റ്നസ് കുറച്ച് കൂട്ടട്ടെ. സെക്കൻഡ് ട്രൈ കൊടുക്കണ്ട് ഗൈസ്. സെക്കൻഡ് ട്രൈ നമുക്ക് കിട്ടുമോ നോക്കാം. അപ്പം സി ബി ആണ്. സെക്കൻഡ് ട്രൈ കിട്ടിയില്ല. നമുക്കൊരു പത്ത് ട്രൈ അങ്ങോട്ട് കൊടുക്കാം ഗൈസ്. പത്ത് ട്രൈ കൊടുക്കാൻ പോണ് ഗൈസ്. ഗൈസ് പത്ത് ട്രൈ നമുക്ക് കിട്ടിയിട്ടില്ല. ജെയ്സി Chiellini അല്ല, പത്ത് ട്രൈ നമുക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. ഇനി ഒരു പത്ത് ട്രൈയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഇനി രണ്ട് പത്ത് ട്രൈ ഉണ്ടല്ലേ? ഇനി ഒരു പത്ത് ട്രൈയും കൂടി നമുക്ക് ബാക്കിയുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ട്രിക്ക് യൂസ് ചെയ്യാം. പൊസിഷൻ ആക്കിയിട്ടിട്ട് ഒരു പത്ത് ട്രൈ നമുക്ക് സാധാ കറക്കി തീർക്കാം. സിംഗിൾ ഓക്കെ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. ഓക്കെ ഒരു ഹൈലൈറ്റ് നമുക്ക് സ്കിപ്പ് അടിച്ചുവിടാം. റിലീസ് ചെയ്താലോ ഗൈസ്. ഇനി വെറും ഇരുപത് ട്രൈ ആണുള്ളത്. വെറും ഇരുപത് ട്രൈ. അപ്പോൾ നമുക്കൊരു പത്ത് ട്രൈ കൊടുത്ത് നോക്കണം. പത്ത് സാധാ ചെയ്തിട്ട് മറ്റേ പത്ത് ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ വേഗം ചെയ്യാം. അപ്പോൾ നമുക്കിനി രണ്ടേ രണ്ട് ടാർഗറ്റ് ഉള്ളൂ. ഒന്ന് നമ്മുടെ Chiellini, ഒന്ന് ബൊനൂച്ചിയാണ്. അപ്പോൾ നമുക്ക് നേരെ കറക്കാം. കിട്ടൂടാ. രണ്ട് ട്രൈയും കൂടി ചെയ്യാം ഗൈസ്. ഒരെണ്ണെങ്കിലും നമുക്ക് കിട്ടുമോ ഒരു ചെറിയ ഹോപ്പുണ്ട്.
ഇത്രയും കറക്കിയിട്ട് നമുക്ക് ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല. എൻ്റെ പൊന്നേ, നമുക്ക് പൊസിഷനാക്കി മാറ്റിടാ. ഇത് പൊസിഷനാണ് ഇട്ടേക്കണത്, പൊസിഷനാണ് ഇട്ടേക്കണത്. അത് മാറ്റിയിട്ട് നമുക്ക് ഓവറോൾ റേറ്റിംഗ് ഇടാം. അപ്പൊ ഗൈസ്, നമ്മുടെ ട്രൈകൾ വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുന്നു. കിട്ടുമോ ഇല്ലയോ? അപ്പൊ ഗൈസ്, ബാക്കി കൈ കൊണ്ട് തൊട്ടിട്ടുണ്ട്. ഗൈസ്, നമുക്ക് വെറും പതിനാല് ട്രൈ ട്രൈ ആണ് ഇനി ബാക്കിയുള്ളത്. നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പ്ലേയേഴ്സിന് കിട്ടുന്ന ഗൈസ്. ആകെ ഒരു ഹൈലൈറ്റാണ് നമുക്ക് ഇത്രയും കറക്കിയിട്ട് കിട്ടിയേക്കണത്. ഒരു എപ്പിക്ക് കിട്ടിയാൽ നമ്മൾ ഹാപ്പിയാണ്. ഒരു എപ്പിക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ പൊന്നേ, ഇത് മറ്റോണം കറക്കിയായിരുന്നു കിട്ടിയാനെ ഗൈസ്. അങ്ങനെ ലാസ്റ്റത്തെ സിംഗിൾ ട്രൈ. ഇത് ട്രിക്ക് വെച്ച് വർക്കുള്ളൂ മോനെ. നമ്മൾ സ്പീഡിൽ ട്രിക്ക് ചെയ്യണം. എന്നിട്ട് ഇതിനകത്ത് പോയിട്ട് ഒരു നൂറ് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് നേരെ പോയി ഇതിനകത്തൊരു സിംഗിൾ ട്രൈ കൊടുത്താൽ സാധനം നമുക്ക് കയ്യിൽ കിട്ടും. ലെഫ്റ്റ് ബാക്ക് ലിവർപൂളിൻ്റെ അല്ല, ചമ്പരി ട്രൗസർ ഇട്ടിട്ട്. ഗൈസ്, അവസാനത്തെ പത്ത് ട്രൈ ഇതും കൂടി കഴിഞ്ഞാൽ നമുക്കിനി ട്രൈകളില്ല. അവസാനത്തെ പത്ത് ട്രൈ ആണ് ഗൈസ്. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ബൊജാനെ കിട്ടുമെന്നൊക്കെയാണ് പറയണ. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പൊളി, രണ്ടാളെ കിട്ടിയാലും കുഴപ്പമില്ല. നമുക്ക് കറക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് ആരെയും കിട്ടിയില്ല. നമ്മുടെ രണ്ടാമത്തെ ഇത് ട്രഷർ ലിങ്ക് ഇത് നമുക്ക് ആരെയും കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മുടെ ലക്കൊക്കെ പോയി, ഊർന്നു പോയി ഗൈസ്. ഒരു ഹൈലൈറ്റാണ് നമുക്ക് ആകെ കിട്ടിയേക്കുന്നത്. ഇനി ഫ്രീ ട്രൈ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത്ര നാളും ഗുഡ് ബൈ.